കേരളത്തിലെ സഞ്ചാരികളുടെ ഇഷ്ടപ്പെട്ട സ്പോട്ടായ വാഗമണ്ണിലെ മനോഹരമായ പ്രൈവറ്റ് പൂൾ വില്ലയായിട്ടുള്ള ബുൾഹോൺ റിസോർട്ടാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വെള്ളച്ചാട്ടത്തിനോട് ചേർന്നുള്ള ബ്രേക്ക്ഫാസ്റ്റും ഏർലി മോർണിംഗ് കോടമഞ്ഞ് ആസ്വദിച്ചുള്ള ജീപ്പ് സഫാരിയും ഓറഞ്ച് ഫാം വിസിറ്റും ഒക്കെയായി മറ്റെവിടെയും ഇല്ലാത്ത ഒരുപാട് ആക്ടിവിറ്റീസ് ആണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഏഴ് ബെഡ്റൂമുകളുള്ള ലക്ഷറി പ്രൈവറ്റ് വില്ലയാണിത്. ഒരു സമയം ഒരു ഗ്രൂപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഓരോ സമയവും മാറിക്കൊണ്ടിരിക്കുന്ന ക്ലൈമറ്റ് ഇവിടുത്തെ പ്രത്യേകതയാണ്. ഓരോ സമയത്തും വ്യത്യസ്തമായിട്ടുള്ള ആംബിയൻസിൽ തന്നെ ഹിൽ വ്യൂ കണ്ട് പൂളും എക്സ്പീരിയൻസ് ചെയ്യാം. ക്യാമ്പ് ഫയർ ഒക്കെ അടിപൊളിയായിരുന്നു. ബാർബിക്യൂ ചെയ്യാനുള്ള ഓപ്ഷനും ഇവിടെയുണ്ട്. ഡിന്നർ ബാർബിക്യൂ ചെയ്ത ചിക്കനും ഒക്കെയായി അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. പിറ്റേന്ന് രാവിലെ തേയിലത്തോട്ടത്തിനിടയിലൂടെ ജീപ്പിന് മലമുകളിലേക്ക് പോയി കോടമഞ്ഞിന്റെ ഇടയിലിരുന്ന് ഒരു ചായ കുടിച്ചത് ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ഒരു അനുഭവമായിരുന്നു. കോടമഞ്ഞിന്റെ ഇടയിലൂടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്ത് തിരിച്ചിറങ്ങുന്ന സമയത്ത് കുറച്ച് ദൂരെയായി കേഴമാനിനെയും കാണാൻ ഭാഗ്യമുണ്ടായി. ശേഷം ഇവരുടെ തന്നെ ഓറഞ്ച് ഫാമിലേക്ക് പോയി. പഴുത്ത് കിടക്കുന്ന ഓറഞ്ചും മുസമ്പിയുമെല്ലാം നേരിൽ കണ്ടതും കഴിച്ചതും ആദ്യത്തെ അനുഭവമായിരുന്നു. മനോഹരമായി ലാൻഡ്സ്കേപ്പ് ചെയ്ത തോട്ടത്തിലൂടെ വാട്ടർഫാളിന്റെ അടുത്തേക്ക് പോയി. വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദവും പ്രകൃതി ഭംഗിയും ആസ്വദിച്ചുള്ള ബ്രേക്ക്ഫാസ്റ്റും യുണീക്ക് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോ ഇനി വാഗമണ് വരുമ്പോ ഏറ്റവും മനോഹരമായിട്ടുള്ള അനുഭവത്തിന് ഈ ബുൾഹോൺ റിസോർട്ട് ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുകയാണ്.